സുജാതേ സുജാതെ എത്ര നേരം വിളിക്കുന്ന സമയം എത്ര ആയി ആ വരുവാണേ എന്തെല്ലാം ചെയ്യണം ഇപ്പൊ പ്രായമുള്ള അച്ഛനെ നോക്കാനും പറഞ്ഞ് വിളിച്ചിട്ട് ഇപ്പൊ അടുക്കളയിലെ പണി അവരെ തുണി അലക്കണം എല്ലാം ചെയ്യണം എനിക്കറിയാം കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അച്ഛന്റെ അത് ചെയ്യാൻ നിങ്ങൾ സമ്മതിക്കത്തില്ലല്ലോ അന്നേരം നിങ്ങൾക്ക് പയർ അരിയണം മീൻ വെട്ടണം തുണി അലക്കണം ഇങ്ങനെയാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റത്തില്ല ഞാൻ എന്റെ പോക്കിന് പോവാൻ വരുന്നുണ്ടോ മനുഷ്യനെ നീ എന്താ സുജാതെ നിന്നെ എത്ര നേരം വിളിച്ചു അച്ഛനെ രാവിലെ വൃത്തിയാക്കിയോ മേലൊക്കെ കഴിഞ്ഞോ വൃത്തിയാക്കിയോ വെള്ളമൊക്കെ കൊടുക്കാൻ കുടിക്കാൻ കൊടുത്തോ എന്തുവാ നിന്നെ ഒരു കാര്യം പറഞ്ഞ് ഏപ്പിച്ച നീ അന്നും ചെയ്യത്തൂല്ല എന്തുവായി ഇത് എത്ര നേരമായി രാവിലെ അഞ്ചു മണിക്ക് ഞാൻ എഴുന്നേറ്റത് ഞാൻ പല്ലുതേച്ചില്ല എന്റെ പ്രഭാത കൃത്യങ്ങളോ ഒരുവിധം ഒന്ന് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ ഞാൻ എന്നെ അച്ഛനെ നോക്കാൻ കിടപ്പായ അച്ഛനെ നോക്കാൻ വന്ന അച്ഛൻ തെയ്യും കിടക്കുന്നു കിടക്കുന്നവർക്ക് കിടക്കുക അനങ്ങുന്നു പോലും ഇല്ല കിടക്കുന്ന ഒരാളിനെ നോക്കണമെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ടണോന്ന് നിങ്ങൾക്കറിയാവോ ഏഹ് ഞാനിവിടെ വന്നിട്ട് ഇത് ഇത്ര ദിവസം പത്തുപതിനഞ്ച് ദിവസമായി ഞാൻ വന്നേ അന്ന് അടുക്കളയുടെ പണി എന്നെ ഏൽപ്പിച്ചിരിക്കുക അതിനിടയ്ക്ക് അപ്പനെ നോക്കണം എന്നാ പിന്നെ നിങ്ങൾ ഈ എന്തിനാ വിഷമിക്കുന്നത് ഈ പ്രായമായ അപ്പനെ നോക്കിയാൽ നോക്കിയപ്പോ എന്തിനാ അവര് ഹോംനേഴ്സിനെ വിളിക്കുന്നത് ഹോംനേഴ്സ് അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയാം ഹോംനേഴ്സ് ചെയ്യുന്നത് കാണാൻ എണ്ണമുള്ളവർ അപ്പം നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ അപ്പനെയും അമ്മയൊക്കെ നമ്മൾ നോക്കണം നമ്മളെ വാർ ഇത് പിന്നെ ചെറുപ്പവും മുതലേ തീട്ടവും നമ്മുടെ തീട്ടവും മൂത്രവും ഒക്കെ എടുത്ത് വളർത്തി അപ്പനും അമ്മയൊക്കെ ആയി വയ്യാതെ വരുന്നത് അറിയാം നിങ്ങൾക്ക് അറപ്പാണ് നിങ്ങൾക്ക് അവരുടെ മലവും മൂത്രം എടുക്കാൻ അറപ്പായിട്ടാണ് ഹോംനേഴ്സിനെ നിൽക്കുന്നത് അതെനിക്ക് മനസ്സിലായി അപ്പോൾ ദുർഗന്ധമാണ് പാട് കെട്ടി കിടക്കുക അതെല്ലാം മാറ്റി ക്ലീൻ ചെയ്ത് കുളിപ്പിച്ച് വേറെ ഡ്രസ്സും ഒക്കെയിട്ട് മേലൊക്കെ തുടച്ച് വരുമ്പോഴത്തേന് എങ്ങനെയാലും രണ്ട് മണിക്കൂറാകും അത് കഴിയുമ്പോഴാണ് നിങ്ങളൊരു ക്ലാസ്റ്റായ എനിക്ക് തരുന്നത് ഞങ്ങളും മനുഷ്യരല്ലേ ഞങ്ങളും ജീവിക്കാൻ വേണ്ടി ഇറങ്ങി വരാം ഞങ്ങൾക്കും ജീവനും ആഗ്രഹങ്ങളും വെള്ളവും വേണം ഇതൊക്കെ ഞങ്ങൾക്ക് ഭക്ഷണവും മരുന്നോ ഒക്കെ ഞങ്ങൾക്കും വേണം ഞാനും ഒരു രോഗിയാണ് ആ രോഗിയായിട്ടാണ് ഈ രോഗിയെ നോക്കാൻ വന്നത് എൻ്റെ ജീവിത സാഹചര്യം കൊണ്ടാണ് വന്നത് അപ്പം നിങ്ങൾ ആ രീതിയിൽ ഞങ്ങളെ കാണരുത് കേട്ടോ ഇതെല്ലാം ചെയ്യാൻ അറിയാം വർദ്ധിക്കുവായ പിതാവിനെ നോക്കാൻ നിങ്ങൾക്ക് വയ്യാത്തതുകൊണ്ടാണ് കൊണ്ടാണ് എന്നെ വിളിച്ചതെന്ന് എനിക്കറിയാം അപ്പം ഇത് ചെയ്യണമെങ്കിൽ സാവകാശം വേണം ഞാനിപ്പോൾ ചെയ്യാൻ രാവിലെ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ അടുക്കളയിലെ അത് ചെയ് ഇത് ചെയ്യുന്നു വിളിച്ചു പിന്നെ ഈ അപ്പച്ചനെ എപ്പോഴാണ് നോക്കുന്നത് ഇത്ര നേരമായിട്ട് ആ മനുഷ്യന് ശകലം ചൂടുവെള്ളം കൊടുത്തിട്ടില്ല എന്നാ പിന്നെ ഞാൻ അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി വെള്ളം കൊണ്ട് കൊടുക്കരുതോ മനുഷ്യനെ ജീവനല്ലയോ കിടക്കുന്നത് വലിയ വാചോ പഠിക്കുന്നത് ഓമനേഴ്സിനെ വിളിച്ചു ഓംനേഴ്സിനെ വിളിച്ച് വരുത്തി ചെയ്യുന്നത് വലിയ പൊണ്ണക്കാര്യം പോലെ കുറച്ചുപേർ ചോദിക്കാം നിങ്ങൾ ഓർക്കണം നിങ്ങളെ ചുമന്നൊന്ന് നടന്ന് വളർത്തിയ അപ്പനും അമ്മയും ആയി വയ്യാ കിടക്കുന്നതെന്ന് ഒമനേഴ്സിനെ വിളിച്ച് വരുത്തുന്നൊന്നുമല്ല കേ ജോലിയുണ്ട് ആ ജോലി കളഞ്ഞു അപ്പനെ അമ്മയും നോക്കാൻ നിൽക്കണം അവരുടെ കണ്ണ് നനയാതെ അവർ ഈ ഭൂമിയിൽ നിന്ന് പോകാൻ ഇടയാക്കണം അതാണ് നിങ്ങൾക്ക് അനുഗ്രഹം നിങ്ങൾ നിങ്ങളുടെ ശമ്പളം കളഞ്ഞ് നിങ്ങളുടെ അപ്പനെ മൂന്ന് മാസം നിങ്ങൾ നോക്കിയാലുണ്ടല്ലോ മുപ്പത് വർഷത്തെ പ്രതിഫലം നിങ്ങൾക്ക് ദൈവം തരും അതാ അനുഗ്രഹം ഇനിയല്ലേ മനസ്സിലാക്കിക്കോ ശമ്പളം തന്നെ നിന്നെ നിർത്തിക്കുന്നത് അച്ഛന്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ടാണ് നിനക്ക് പറ്റത്തില്ലെങ്കിൽ പറഞ്ഞാൽ ഞങ്ങൾ വേറെ ആളെ വിളിച്ചോളാം നീ നോക്കൂ എന്തെങ്കിലും പറഞ്ഞാൽ ഈ ചൂടാന്ന് എന്താ ഇതൊക്കെ ചെയ്യണം അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശമ്പളം തന്നെ നിന്നെ നിർത്തുന്നത് പ്രായമായ ഒരാളെ നോക്കാനായിട്ട് മനസ്സിലായോ ഇങ്ങനെയാണ് എന്നെ കൊണ്ട് പറ്റത്തില്ല ഞാൻ ജോലി മതിയാക്കുക ഇനി ശമ്പളം ഇല്ലെങ്കിലും ജോലി ചെയ്യാൻ ഞാൻ തയ്യാറാണ് പക്ഷെ ഇങ്ങനെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നവരുടെ ഇടയ്ക്ക് എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല ഒരു മനസ്സാക്ഷി വേണം ഞങ്ങൾ മനുഷ്യരാ ഞാനപ്പം കോളാം നിങ്ങൾ നിങ്ങൾ ശമ്പളം ഞാൻ പതിനഞ്ച് ദിവസം ജോലി ചെയ്തിട്ടില്ല ശമ്പളം തരുമോ തരാതിരിക്കുമോ അത് നിങ്ങളുടെ ഇഷ്ടം നിങ്ങളുടെ മനസ്സാക്ഷി ഞാൻ ചെയ്യാനുള്ളത് ചെയ്തു ഞാൻ പോകുക എനിക്കതുകൊണ്ട് ദോഷമൊന്നും വരത്തില്ല പത്ത് പതിനഞ്ച് ദിവസമായി ഞാനിവിടെ വന്നിട്ട് ഈ അപ്പച്ചന് മൂന്നാമക്കളുണ്ടെന്ന് പറഞ്ഞു അച്ഛന് മൂന്നാമക്കളുണ്ടെന്ന് പറയുന്നു മൂന്ന് മരുമക്കൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നു കൊച്ചുമക്കളുണ്ട് ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആരും വന്ന് ഈ മനുഷ്യനോട് അഞ്ചു മിനിറ്റ് വർത്താനം പറഞ്ഞിരിക്കുന്നതോ അല്ലെ വന്ന് രോഗപൂരം ചോദിക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല പിന്നെന്തോ അവർ ഈ വാചം അടിക്കുന്നേ ഞാൻ പോവാ എനിക്ക് കുഴപ്പമൊന്നുമില്ല